Johnny YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വിഷയം സംസാരിക്കുവാനാണ് നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത്. കാരണം ഒരു പയ്യൻ, യൗവനക്കാരനായിരിക്കുന്ന ഒരു പയ്യനെ, വേടൻ എന്ന് പേര് പറയുന്ന, സ്വയം പറയുന്ന ഒരു പയ്യനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് കഞ്ചാവ് കയ്യിൽ വെച്ചു എന്നും പുലിനഖം കഴുത്തിലിട്ടു എന്നും അതേപോലെ മദ്യപിക്കുന്നു എന്നൊക്കെ ആരോപണങ്ങൾ യൂട്യൂബ് വഴി കേൾക്കുവാനിടയായി. എന്നാൽ അദ്ദേഹം ആ മനുഷ്യൻ ചെയ്ത തെറ്റ്, ആ യൗവനക്കാരൻ ചെയ്ത തെറ്റ് അവൻ സമ്മതിക്കുകയുണ്ടായി. ഞാൻ മദ്യപിക്കുന്നു, ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്നു, എന്നെ ശാസിക്കാനും ശിക്ഷിക്കാനും ആരുമില്ല എന്നുള്ള ഏറ്റുപറച്ചിൽ പുതുതലമുറയോടുകൂടെ അത് ഉപയോഗിക്കരുത്, നിങ്ങൾ നല്ലവരായി ജീവിക്കണമെന്ന് ഒരു പ്രസ്താവനയും കൂടെ കൊടുക്കുകയുണ്ടായി. എന്നാൽ ഇതെല്ലാം സംസാരിച്ചപ്പോഴും അദ്ദേഹം ചാനലുകളോട് പറഞ്ഞത് ഗവൺമെൻറ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കഴിക്കുന്നത് എന്ന്. ഇന്നുള്ള യുവതലമുറകളും മറ്റുള്ളവരും എല്ലാം ഗവൺമെൻറ് വിൽക്കുന്ന മദ്യമാണ് വാങ്ങി കുടിക്കുന്നത്. അത് ഗവൺമെൻറ്റിന് നിർത്തുവാൻ കഴിയും. അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ആരും പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, പറഞ്ഞിരിക്കാമായിരിക്കാം. എന്നാൽ പുതുതലമുറയെ നല്ലതായി വാർത്തെടുക്കുവാൻ ഈ മദ്യമെന്ന് പറയുന്ന മഹാസംഹാരത്തെ നമ്മുടെ നാട്ടിൽ നിന്ന് നീക്കുവാൻ ഗവൺമെൻറ്റിന് കഴിയുമായിരിക്കാം. പല കാര്യങ്ങളും ചെയ്യുന്ന ഗവൺമെൻറ്റിന് അതും കഴിയുമായിരിക്കാം. എന്നാൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ആ മകൻ സമ്മതിച്ചു എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞപ്പോഴും മദ്യത്തെക്കുറിച്ച് ഒരിടവും പറയുന്നില്ല. അത് പല അമ്മമാരും പല സഹോദരിമാരും പല കുടുംബങ്ങളിലും സമാധാനമില്ലാതെ മദ്യപിച്ചു കൊണ്ടുവന്ന് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നെഞ്ചത്തടിച്ച് വിളിക്കുന്നവരെ എനിക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അതിനെ ഇല്ലാതെയാക്കിയാൽ കുറച്ച് കുടുംബങ്ങൾ, കുറച്ച് വ്യക്തികൾ, കുറേയധികം ആൾക്കാർ നന്നാകുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഈ എളിയ ഒരു അപേക്ഷയാണ്.